Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ബസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇൻട്രോ നിങ്ങൾ കാണുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ ഫോണിലല്ല കേട്ടോ, പിന്നെ എടുത്തേക്കുന്നത് ചേട്ടായിയുടെ ഫോണിലാണ് കേട്ടോ. അതാണ് ഇത്രയും ക്ലാരിറ്റി. എൻ്റെ ഫോണിലെടുത്തായിരുന്നെങ്കിൽ ചത്ത പോലെ ഇരുന്നേനെ വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ചേട്ടായിയുടെ ഫോണിലെടുത്ത വീഡിയോ. എൻ്റെ ഫോണിലെടുക്കാഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ട് ഓഫായി പോയായിരുന്നു. നമ്മൾ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ. നമ്മൾ പ്ലാനിങ്ങോടല്ലായിരുന്നു പോയത്, പോയിട്ട് തിരിച്ചു വരാമെന്നും പറഞ്ഞിട്ട് കല്യാണത്തിന് പോയതാണ്. പക്ഷേ എന്നിട്ടും നമ്മൾ പ്ലാനിങ്ങൊക്കെ മാറ്റി നേരെ വീട്ടിലോട്ട് പോയതുകൊണ്ട് നമ്മൾ ചാർജർ എടുത്തിട്ടില്ലായിരുന്നു ഫോണിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പോൾ നമ്മൾ അമ്മയുടെ അടുത്തോട്ട് പോവാം കേട്ടോ.
നീലു ട്രെയിൻ വരുന്നു നോക്ക്.
അമ്മയുടെ അടുത്ത് കൊട്ടാരക്കരയിലോട്ട് പോവാം കേട്ടോ. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനാട്ടോ ഇത്. അപ്പോൾ അവിടെ ഇവിടുന്ന് വേണം അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ട്രെയിൻ കണ്ടപ്പോൾ നീലൂട്ടനെ കാണിക്കാനായിട്ട് നിന്നു. നീലൂട്ടന് ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണ്.
നീലു ഇങ്ങോട്ട് നോക്ക്.
കേട്ടോ കേട്ടോ, ഇപ്പൊ ഇവിടെ നിർത്തും. നീ കയറി കയറി പോന്നോ? നീ റെയിലിനകത്ത് കയറി കയറി പോന്നോ? പുനലൂരല്ല, പുനലൂര്, പുനലൂര് പോന്നോ? കൊട്ടാരക്കര, രാമേശ്വരം, പുനലൂര്.
അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ കണ്ടിട്ട് നീലൂട്ടനും ഞങ്ങളെല്ലാവരും കൂടി മറ്റേ എന്തോ ഇനി പറയുന്നതെന്ന് അറിയത്തില്ല, മേളിൽ കയറിയിട്ട് അപ്പുറത്തെ സൈഡിൽ ഇറങ്ങണം. അപ്പോൾ ഞാൻ ഈ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ക്ലാരിറ്റി ഉണ്ടല്ലേ വീഡിയോയ്ക്ക്, നല്ല രസമുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഫോണിലെടുക്കുന്ന വീഡിയോ ഓർക്കുമ്പോൾ എനിക്ക് അയ്യോ എന്തൊരു ശോകമാണോ എന്തോ. ആ എനിവേയ്സ്, നമുക്കെന്തായാലും അമ്മ ജോലി ചെയ്യുന്ന വീട്ടിലോട്ട് പോവാം. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം ഇനി ഫുഡൊക്കെ കഴിക്കാൻ. രാവിലെ കഴിച്ചു, രാവിലെ കഴിച്ചെങ്കിലും ഉച്ച ഉച്ചയാവാറായായിരുന്നു. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് തിരിച്ച് പോകണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോവാം.
പയ്യെ നടന്നാ മതി.
എങ്ങോട്ടാന്നോ എന്തോ അങ്ങ് പോവോ.
അവിടെ അമ്മാമ്മ ഇരിപ്പുണ്ട്. അവിടെ അവിടെ ഒരു വേറെ അമ്മാമ്മയുണ്ട്. ഇത് തട്ട്.
പട്ടി ഓടുന്ന അവ.
ആ വെള്ളത്തിൽ ചവിട്ടരുത്, വെള്ളത്തിൽ ചവിട്ടിയാ അടി.
ആ വെള്ളത്തിലേ ചവിട്ടു പോകുന്നത്.
ഓ തള്ളുന്നമ്മേ.
എനിക്ക് മനസ്സിലായി.
ഇത് നമ്മൾ പോകുന്ന വഴിയിൽ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ, ഒരു ദേവീക്ഷേത്രമാണ്. പക്ഷേ അടിപൊളി വൈബ് കേട്ടോ. നല്ല ചുറ്റും കാട്, കാടിൻ്റെ നടുക്ക് നമ്മുടെ അമ്പലം. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു അമ്പലം. ഇനി പറ്റുമെങ്കിൽ പറ്റുന്ന ദിവസം എനിക്കൊന്ന് വന്ന് തൊഴണമെന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു അമ്പലമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതാ ചേട്ടായുടെ ഫോൺ. എന്റേത് ഓഫായി. ആ അങ്ങോട്ട് പോണ്ട, നമുക്ക് ഇവിടെ നിൽക്കാം. ആരാ അവിടെ? ആരാ? ആ അവൻ പോയി കാണട്ടെ.
ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ പോകാൻ നേരം ഇതിൻ്റെ രണ്ട് തൈ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ടിരിക്കും കേട്ടോ.
ഇല്ല ചേട്ടാ, ഇല്ല ചേട്ടാ, പുതിയ ഫോൺ വാങ്ങിക്കുമ്പോൾ ഈ ഫോൺ എനിക്ക് തരണേ, നല്ല ക്വാളിറ്റി.
അപ്പം മറന്നു പോയില്ലെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും കൊണ്ടുപോകണം, കട്ടുകൊണ്ട് പോകാം.
വീഡിയോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലയാ.
അങ്ങനെ ഞങ്ങൾ പോയി അവിടെ കുറേ നേരം നിന്നു. പിന്നെ അമ്മ നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലതായിട്ട് കഴിച്ച് ചിക്കൻ കറി, മോര് കറി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് കേട്ടോ ഇറങ്ങി. മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. തിരിച്ച് ദാ റെയിൽവേ സ്റ്റേഷൻ വഴി നമ്മൾ പോയ വഴി തന്നെ തിരിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് പോവാം കേട്ടോ.
അല്ലല്ല, അമ്മ സ്റ്റെപ്പ് എണ്ണിയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. ദോ കിടക്കുന്നു.
അപ്പോൾ ഞാൻ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി നമ്മൾ പിറ്റേ ദിവസം ദാ തിരിച്ച് പോവാം കേട്ടോ. തിരിച്ച് നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോവാം. അപ്പം എൻ്റെ പഴയൊരു ഫോട്ടോ, നമ്മുടെ എല്ലാവരുടെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു അവിടെ. അത് എടുത്തിട്ട് ചീത്തയായി പോവാറായി. അപ്പം അതിൻ്റെ എന്താണ്ടൊക്കെ പോയിരിക്കുക. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചാൽ അത് ഞാനാട്ടോ മടിയിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു മണി ഒന്നെട്ടിൻ്റെ ട്രെയിനിന് പോകാനായിട്ട് ഞങ്ങളൊരു പന്ത്രണ്ടര ആയപ്പോഴത്തേന് റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. കായംകുളം റെയിൽവേ സ്റ്റേഷനിലാട്ടോ. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ട്രെയിൻ വരാൻ ഇനിയും സമയമെടുക്കും, ട്രെയിൻ നല്ല ലേറ്റാണ്, മൂന്ന് മണിയാവും ട്രെയിൻ വരാനെന്നറിഞ്ഞ്. അങ്ങനെ അവിടെ കട്ട പോസ്റ്റ് അടിച്ചിരുന്ന് പിന്നെ രണ്ട് മൂന്ന് ചായ മൂന്ന് ചായ ഞാൻ കുടിച്ചു കേട്ടോ അത്രയും സമയം കൊണ്ട്. പിന്നെ കുറേ വാഴയ്ക്കപ്പം, വിശക്കും തോറും വാഴയ്ക്കപ്പം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് പോകാനായിട്ട് മടിയായിരുന്നു. പിന്നെ നീലൂട്ടന് വാഴയ്ക്കപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
കഴിയാലോ അമ്മേ, പറയുന്ന കേട്ടാ തോന്നും.
അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നത് ശരിക്കും പറഞ്ഞാൽ നാലമ്പതിനാണ് നമ്മുടെ ട്രെയിൻ വന്നത് കേട്ടോ. ഉച്ചയ്ക്ക് പന്ത്രണ്ടര തൊട്ട് അഞ്ച് മണി വരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പോൾ ബൈ ഗായ്സ്.